കട്ടപ്പന idukki കവലയിൽ അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്ന മരങ്ങളുടെ ചില്ലകൾ വെട്ടിമാറ്റാൻ നടപടി. നഗരസഭയുടെ നേതൃത്വത്തിൽ പോലീസ്, ഫയർഫോഴ്സ്, KSEB എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് മരച്ചില്ലകൾ വെട്ടിയത്.
അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന idukki കവലയിലാണ് സർക്കാർ ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം നിരവധിയായ വാഗമരങ്ങൾ അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്നത്. മഴക്കാലത്ത് മരത്തിന്റെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീഴുന്നത് പതിവാണ്. കഴിഞ്ഞ മാസവും മരച്ചില്ല ഇവിടെ ഒടിഞ്ഞു വീണിരുന്നു. ബൈക്ക് യാത്രികൻ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. തുടർന്ന് ഈ മരങ്ങൾ ഉയർത്തുന്ന ഭീഷണി മാധ്യമങ്ങൾ അധികാരികളുടെ മുന്നിലെത്തിച്ചിരുന്നു. അപകട ഭീഷണി ഉയർത്തുന്ന മരച്ചില്ലകൾ മുറിച്ചു മാറ്റണമെന്ന ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം കട്ടപ്പന നഗരസഭയാണ് മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നടപടി സ്വീകരിച്ചത്.
മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് അപകട ഭീഷണിയിൽ നിന്നിരുന്ന കട്ടപ്പന ട്രൈബൽ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് മരങ്ങളെല്ലാം മുറിച്ചു മാറ്റി. നമ്മുടെ കട്ടപ്പന പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും KSEBയുടെയും നേതൃത്വത്തിലാണ് നഗരസഭയിൽ നിന്ന് ഇത് വെട്ടിമാറ്റിയത്.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെമ്പാടും നിരവധി മരങ്ങൾ അപകട ഭീഷണിയായി നിലനിർത്തി നിൽക്കുന്നുണ്ട്. ആയത് ട്രീ കമ്മിറ്റി ചർച്ച ചെയ്യുകയും ട്രീ കമ്മിറ്റി അത് മുറിച്ചു മാറ്റുന്നതിനാവശ്യമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്.
പോലീസ്, ഫയർഫോഴ്സ്, KSEB എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് മരങ്ങളുടെ ചില്ലകൾ മുറിച്ചു നീക്കിയത്. സ്കൂളിന് സമീപത്തായി നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകളാണ് മുറിച്ചത്. ഇവിടെ ദേശീയപാതയോരത്ത് വേറെയും മരങ്ങൾ നിലകൊള്ളുന്നുണ്ട്. മുറിച്ചു മാറ്റേണ്ട ഉത്തരവാദിത്തം ഹൈവേ അതോറിറ്റിക്കാണ്. അപകട ഭീഷണി ഉയർത്തുന്ന ഇവയുടെ ചില്ലകൾ കൂടി മുറിച്ചു നീക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ദേശീയ ഹൈവേ അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് നഗരസഭാ അധികൃതർ വ്യക്തമാക്കി. News bureau, Kattappana.